ഉമ്മമാരെ, വീടുകളിൽ മഗ്‌രിബിന്റെ ശേഷം മുമ്പ് കാലങ്ങളിൽ യാസീൻ ഓതാത്ത വീടുകളില്ല അല്ലേ? ഖുർആൻ ഓത്തില്ലാത്ത വീടുകളില്ല അല്ലേ? വാട്സപ്പിന്റെ ഉള്ളിലും ഇൻസ്റ്റഗ്രാമിന്റെ ഉള്ളിലും ഫേസ്ബുക്കിലും ലോകത്തെ തേടിപ്പിടിക്കുന്ന മക്കളായി നമ്മളെ മക്കൾ വളർന്നു വന്നപ്പോ ഖുർആൻ ഓതുന്ന മക്കളെ കിട്ടാനില്ല, ഖുർആൻ ഓതിക്കുന്ന ഉപ്പമാരില്ല, കൂടെ ഇരുന്ന് ഓതുന്ന ഉമ്മമാരില്ല. മറന്നുപോയോ ഉമ്മമാരെ? മരിച്ചുപോയ ഉപ്പാപ്പമാരെ, ഉപ്പാപ്പമാരെ, മരിച്ചുപോയ ബാപ്പമാരെ മറന്നുപോയോ? നമ്മളെ മക്കളും നമ്മളെ ഓർമ്മിക്കൂല. കാവൽ കിടക്കുന്ന ബാപ്പക്ക് ഉമ്മക്ക് ഖുർആൻ ഓതണം എന്ന് ചിന്തിക്കുന്ന മക്കളായി നമ്മളെ മക്കൾ വളർന്നു വരണോ? വീട്ടിൽ ഖുർആൻ ഓതുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തു. നമ്മളെ പരമ്പരകൾ നമുക്ക് വേണ്ടി ഖുർആൻ ഓതിയില്ലെങ്കിൽ നമുക്ക് വേണ്ടി ഖുർആൻ ഓതലാരാ?